സ്നേഹവന്ദനങ്ങൾ പ്രിയമുള്ളവർ, പാഠഭേദത്തിൻ്റെ ഒരു പുതിയ പാഠത്തിലേക്ക് എല്ലാ മാന്യപ്രേക്ഷകരെയും സ്വാഗതം ചെയ്യുകയാണ്. അത്യാവശ്യമായിട്ട് പറയേണ്ട, ചെയ്യേണ്ട ഒരു പാഠഭേദമാണിത്. ഇത് സാമൂഹിക പ്രതിബദ്ധതയാണ്. ജീവിക്കുന്ന നാം ജനിച്ചു വളർന്ന ദേശത്തോടുള്ള ഉത്തരവാദിത്തമാണ്. അതുകൊണ്ട് വളരെ ചിന്തിച്ച് ആലോചിച്ച് ചെയ്യുന്ന ഒരു പാഠഭേദം. നിങ്ങൾക്കറിയാമല്ലോ, പാഠഭേദത്തിലൂടെ ഞാൻ എല്ലാ തരത്തിലുള്ള വിഷയങ്ങളും സംസാരിക്കും. എനിക്ക് എൻ്റെ ബോധ്യങ്ങൾ സത്യമെന്നും ശരിയെന്നും തോന്നുന്നത് ധൈര്യസമേതം പറയാനുള്ള വേദിയാണ് പാഠഭേദം. മറ്റൊന്നുമല്ല ഇന്ന് പറയാൻ പോകുന്നത്, ഈ ഇന്ത്യയിലെ ഇലക്ഷൻ വോട്ടേഴ്സ് ലിസ്റ്റിനെക്കുറിച്ച്, അതിനകത്തെ ക്രമക്കേടുകളെക്കുറിച്ച് ഭാരതത്തിൻ്റെ ലോക്സഭാ പ്രതിപക്ഷ നേതാവ് ശ്രീ രാഹുൽ ഗാന്ധി ഉന്നയിച്ച ചില ആരോപണങ്ങൾ, അത് ഒരു കാട്ടുതീ പോലെ കഴിഞ്ഞ ദിവസങ്ങളിൽ ഇന്ത്യ മുഴുവൻ കത്തി പടർന്നിരിക്കുകയാണ്. സാധാരണ പ്രതിപക്ഷം ഉന്നയിക്കുന്ന ആരോപണങ്ങൾക്ക് അത്ര ശക്തി ഇന്ത്യയിൽ ലഭിക്കാറില്ല. എന്നാൽ കഴിഞ്ഞ ദിവസങ്ങളിൽ നമ്മൾ കാണുന്നത്, ആദ്യം മുഖ്യധാര മാധ്യമങ്ങളൊക്കെ അത് ഏറ്റുപിടിക്കുവാൻ അല്പമൊന്ന് മടിച്ചെങ്കിലും പിന്നീട് സോഷ്യൽ മീഡിയയിലൊക്കെ വളരെ ശക്തമായിട്ട് ഈ വിഷയം കൈകാര്യം ചെയ്യപ്പെട്ടപ്പോൾ, ആളുകൾ ചർച്ച ചെയ്യാൻ തുടങ്ങിയപ്പോൾ, അതായത് സോഷ്യൽ മീഡിയയിൽ രാഹുൽ ഗാന്ധി ഉന്നയിച്ച വിഷയങ്ങൾ ഒരു തരംഗമായപ്പോൾ മുഖ്യധാരാ മാധ്യമങ്ങൾക്ക് ഇത് ഏറ്റെടുക്കുവാൻ കഴിയാതെ വന്നില്ല. അവരും ഈ വിഷയങ്ങൾ ചർച്ച ചെയ്യുവാൻ തുടങ്ങി. എന്താണെങ്കിലും ഇങ്ങനെയൊരു സബ്ജക്റ്റ് ഞാനിപ്പോൾ പാഠഭേദത്തിലൂടെ പറയാൻ കാരണം പലതാണ്. ഞാൻ പറഞ്ഞല്ലോ, രാഷ്ട്രത്തോടുള്ള നമ്മുടെ ഉത്തരവാദിത്വം. രാഹുൽ ഗാന്ധി ഉന്നയിച്ച ആരോപണങ്ങളിൽ എത്രമാത്രം ശരിയുണ്ട്, കഴമ്പുണ്ട് എന്നുള്ളത് ഇനിയും തെളിയിക്കപ്പെടേണ്ട കാര്യമാണെന്ന് നമുക്കെല്ലാവർക്കും അറിയാം. ഒരാരോപണം ഉന്നയിച്ചു, അത് തെളിയിക്കപ്പെടേണ്ടത് അത്യാവശ്യമാണ്. എന്നാൽ ഞാൻ ഇന്ന് പറയാൻ പോകുന്നത് ഇന്ത്യ എന്ന ലോകത്തിലെ ഏറ്റവും വലിയ ജനാധിപത്യ രാജ്യത്തെക്കുറിച്ച്, ഈ രാജ്യത്തിൻ്റെ ജനാധിപത്യ സംവിധാനത്തെക്കുറിച്ച്, ഈ ജനാധിപത്യ സംവിധാനത്തിലുണ്ടാകേണ്ട സുതാര്യതയെക്കുറിച്ചാണ് ഞാൻ പറയാൻ ആഗ്രഹിക്കുന്നത്. ജനാധിപത്യ സംവിധാനത്തിൻ്റെ അടിസ്ഥാനമാണ് വോട്ടേഴ്സ് ലിസ്റ്റ് എന്നാണ് BR Ambedkar, അതായത് ഭരണഘടനാ ശില്പികളിൽ പ്രധാനിയായ ശ്രീ അംബേദ്കർ തന്നെ പറഞ്ഞത്. സുതാര്യമായ ഒരു വോട്ടേഴ്സ് ലിസ്റ്റ്. കഴിഞ്ഞ ദിവസം മറ്റൊരു ചാനൽ ചർച്ചയിൽ ഞാൻ കേട്ടത് വോട്ടേഴ്സ് ലിസ്റ്റ് വിശുദ്ധമായിരിക്കണമെന്ന പദമാണ്. അതായത് ഇതിനകത്ത് കലർപ്പുണ്ടാകുവാനും അഴിമതി ഉണ്ടാകുവാനും പാടില്ല. പക്ഷേ അങ്ങനെ കലർപ്പുണ്ടെന്നും അഴിമതി ഉണ്ടെന്നുമൊക്കെ ഇപ്പോൾ ആരോപണങ്ങൾ ഉയർന്ന് വന്നിരിക്കുന്നു. അങ്ങനെ മായം ചേർക്കപ്പെട്ട ഒരു വോട്ടേഴ്സ് ലിസ്റ്റ് വഴിയാണ് ഇപ്പോൾ ഇന്ത്യയിൽ പല ഭാഗത്തും ഇലക്ഷൻ നടക്കുന്നത് എന്ന ആരോപണം ഉയർന്ന് വന്നിരിക്കുന്നു. ഇനിയും ചില ചെറിയ ചെറിയ കാര്യങ്ങൾ, ഒരുപക്ഷെ പുറത്തുള്ളവർക്ക് പറഞ്ഞാൽ മനസ്സിലാകാത്ത ചില കാര്യങ്ങൾ ഞാൻ ആസാദിയുടെ പ്രേക്ഷകരോട് പറയാം. ഇന്ത്യയിലെ രാഷ്ട്രീയ രംഗത്തുണ്ടാകുന്ന വ്യതിയാനങ്ങളെക്കുറിച്ച് വർഷങ്ങൾ കൊണ്ട് ഞാൻ പഠിക്കുകയും ശ്രദ്ധിക്കുകയും ചെയ്യുന്ന ഒരു വ്യക്തിയാണ്. എന്തുകൊണ്ട് അങ്ങനെ ചെയ്യുന്നു എന്ന് ചോദിച്ചാൽ, ബൈബിളിലെ മോർദേക്കായുടെ കഥ അറിയില്ലേ? മോർദേക്കായി തൻ്റെ സമൂഹത്തിന് ഭാവിയിൽ നേരിടുവാനുള്ള പ്രതിസന്ധികളെക്കുറിച്ച് നേരത്തെ തന്നെ മനസ്സിലാക്കുകയും മാത്രമല്ല അതിനെ നേരിടുവാനുള്ള ചുവടുകൾ വെക്കുകയും ചെയ്തു. അപ്പോൾ നമ്മുടെ സമൂഹം നാളെ എന്തൊക്കെ നേരിടേണ്ടി വരുമെന്നുള്ള ഒരു ദൂരക്കാഴ്ച സഭയുടെ നേതൃത്വത്തിന്, ആത്മീകരായവർക്ക്, ദൈവമക്കൾക്കായവർക്ക് ഉണ്ടാകണമെന്നും അതിനെ നേരിടുവാനുള്ള പ്രാർത്ഥനയും തയ്യാറെടുപ്പും ദൈവമക്കൾക്കുണ്ടാകണമെന്നും വിശ്വസിക്കുന്ന കൂട്ടത്തിലാണ് ഞാൻ. അതുകൊണ്ട് തന്നെ ഇന്നും ഇന്നലെയും ഒന്നുമല്ല, വർഷങ്ങൾക്ക് മുമ്പ് തന്നെ ഇന്ത്യയിലുണ്ടാകാൻ പോകുന്ന വ്യതിയാനങ്ങളെക്കുറിച്ച് ഞാൻ ബോധവാനായിരുന്നു. എൻ്റെ അനുഭവം തുടങ്ങുന്നത് ഇങ്ങനെയാണ്. 1995കളുടെ നാളുകളിൽ ഞാൻ ഒരു ദർശനം കാണുന്നു. ഞാൻ പറഞ്ഞല്ലോ, പുറത്തുള്ളവർക്ക് ഒരുപക്ഷെ ഈ പറയുന്ന കാര്യങ്ങൾ മനസ്സിലാക്കുവാൻ കഴിയുകയില്ല. എന്നാൽ ആസാദിയുടെ സ്ഥിരം പ്രേക്ഷകർക്ക്, ബൈബിളും ദൈവവചനവും ഒക്കെ വിശ്വസിക്കുന്നവർക്ക് ഞാൻ പറയുന്നത്, പ്രാർത്ഥനയിലും ദർശനത്തിലും പ്രവചനത്തിലുമൊക്കെ വിശ്വസിക്കുന്നവർക്ക് ഞാൻ പറയുന്ന കാര്യങ്ങൾ ഒരുപക്ഷെ മനസ്സിലാകും. 1995 അവസാന ദിവസങ്ങളിൽ, കൃത്യമായി പറഞ്ഞാൽ ഏഴോലി ഷാരോൻ ഫെലോഷിപ്പ് ചർച്ചിൻ്റെ ഒരു കോട്ടേജ് മീറ്റിംഗ് കർത്താവിൽ പ്രശസ്തനായിരുന്ന ശ്രീ MC John പാസ്റ്ററുടെ വീട്ടിൽ, അതായത് എനിക്കെൻ്റെ യേശുവിനെ കണ്ടാൽ മതി എന്ന പാട്ടെഴുതിയ MC John pastor വീട്ടിൽ നടക്കുന്ന ഒരു കോട്ടേജ് മീറ്റിങ്ങിൽ ഒരു വ്യാഴാഴ്ച രാത്രിയിൽ ഞാൻ കണ്ട രണ്ട് ദർശനങ്ങളിൽ ഒന്ന് ഇന്ത്യ എന്ന രാജ്യത്തെക്കുറിച്ചുള്ള ദർശനമായിരുന്നു. 1995 ഡിസംബർ മാസത്തിൽ, ഏകദേശം ഡിസംബർ മാസത്തിൽ കണ്ട ഒരു ദർശനം. ഞാൻ കണ്ട ദർശനം, ഒരു കാവിക്കൊടി ഇന്ത്യയുടെ മുകളിൽ ഉയർന്നു വരുന്നു. 95 കാലഘട്ടങ്ങൾ ഇന്ത്യയിലെ രാഷ്ട്രീയ രംഗത്ത് വളരെ ക്രൂഷ്യലായ വ്യതിയാനങ്ങളുണ്ടാകുന്ന ഒരു സമയമായിരുന്നു. ഞാൻ വ്യക്തമായി കാണുന്നു, ഒരു കാവിക്കൊടി ഇന്ത്യയിൽ ഉയർന്നു വരുന്നു. ഞാൻ അന്ന് എന്നോടൊപ്പം ഉണ്ടായിരുന്ന എൻ്റെ സ്നേഹിതരോട്, എൻ്റെ സുഹൃത്തുക്കളോട്, ദൈവമക്കളോട് അന്ന് എനിക്ക് എൻ്റെ ഓർമ്മ ശരിയാണെങ്കിൽ അന്നത്തെ ആ മീറ്റിങ്ങിൽ ഞാൻ അല്പസമയങ്ങൾ വചനം ശുശ്രൂഷിച്ചപ്പോൾ 1995 ഞാൻ പറഞ്ഞു, ഇന്ത്യയിൽ ഒരു അതായത് BJPയുടെ ഒരു സർക്കാർ ഭരണത്തിൽ ഏറുവാൻ ഇനി അധികം സമയമില്ല. കർത്താവ് എനിക്ക് തന്ന ഒരു ദർശനമായിരുന്നു. 95 ഡിസംബർ മാസത്തിൽ ആ ദർശനം ഞാൻ കണ്ടെങ്കിൽ 1996 ആ ദർശനം പൂർത്തീകരിക്കപ്പെട്ടു. ഒന്നാം വാജ്പേയി സർക്കാർ 1996 മെയ് മാസത്തിലാണ് അധികാരത്തിലേറിയത്. അത് നീണ്ടുനിന്ന ഒരു സർക്കാരല്ല, ഒരു അഷ്ടദിന അത്ഭുതം എന്ന് വേണമെങ്കിൽ പറയാം. അഷ്ടദിനമല്ല കേട്ടോ, അങ്ങനെയാണ് ഒരു പറച്ചിൽ, അതുകൊണ്ട് അങ്ങനെ പറഞ്ഞു എന്ന് മാത്രമേ ഉള്ളൂ. 16 ദിവസം മാത്രം നീണ്ടുനിന്ന ഒരു സർക്കാരായിരുന്നു. പക്ഷേ ഇന്ത്യയിലെ വലിയ രാഷ്ട്രീയ മാറ്റത്തിൻ്റെ തുടക്കമായിരുന്നു ആ ഒരു സർക്കാർ. പിന്നീട് ബഹുഭൂരിപക്ഷത്തോടുകൂടെ പല BJP സർക്കാരുകളും ഇന്ത്യയിൽ വന്നു. ഇന്ത്യയിലെ പൊളിറ്റിക്കൽ പിക്ചർ ഏറെക്കുറെ പൂർണ്ണമായി മാറ്റപ്പെടുവാൻ ഇടയായി തീർന്നു. ആ സമയം മുതൽ തന്നെ ഇന്ത്യക്ക് വേണ്ടി പ്രാർത്ഥിക്കുമ്പോഴൊക്കെ ഇന്ത്യയിൽ വരുന്ന രാഷ്ട്രീയ മാറ്റങ്ങളെക്കുറിച്ച് മുന്നമേ ഇതുപോലെയുള്ള ദർശനങ്ങളിലൂടെയോ അല്ലെങ്കിൽ ദൈവം എനിക്ക് തന്നിട്ടുള്ള ഈ ചരിത്രത്തെ വിവേചിക്കുവാനുള്ള, ലോകസംഭവങ്ങളെ വിവേചിക്കുവാനുള്ള ഒരു കൃപയിൽ നിന്ന് പ്രത്യേകമായിട്ട് എന്താണ് ഇനി മാറ്റങ്ങൾ ഉണ്ടാകുന്നത് എന്ന ഒരു മുന്നറിവ്, ഒരു ദൂരക്കാഴ്ച ദൈവം എനിക്ക് നൽകിക്കൊണ്ടിരുന്നു. അതുകൊണ്ട് തന്നെ പിന്നീടുള്ള കുറേ കാലങ്ങൾ രാജ്യത്തിനു വേണ്ടി പ്രാർത്ഥിക്കുമ്പോഴൊക്കെ വളരെ കൺസേണോടുകൂടെ രാജ്യത്തിനു വേണ്ടി പ്രാർത്ഥിക്കുവാൻ കർത്താവ് സഹായിച്ചു കൊണ്ടിരുന്നു. ഇനി 2011കളുടെ കാലത്തെക്കുറിച്ച് പറയാം. 2011കളിലാണ് ഇന്ത്യ അഗൻസ്റ്റ് കറപ്ഷൻ, അതായത് അണ്ണാ ഹസാര മൊമെൻറ്റ് ഒക്കെ ഉണ്ടാകുന്നത്. അണ്ണാ ഹസാര മൊമെൻറ്റ് ഉണ്ടാകുന്ന ആ സമയങ്ങളിൽ, ആരംഭത്തിൽ ആ മൊമെൻറ്റ് തുടങ്ങിയ സമയത്തിൽ ഞാൻ അണ്ണാ ഹസാരയെ സപ്പോർട്ട് ചെയ്തുകൊണ്ട് പോസ്റ്റുകളിട്ടത് ഇന്നും ഞാൻ ഓർക്കുന്നു. ലോക്പാൽ ബില്ല് കൊണ്ടുവരണം. ലോക്പാൽ ബില്ല് എന്ന് പറയുമ്പോൾ നമുക്കറിയാം, തിരഞ്ഞെടുക്കപ്പെട്ട ഒരു ജനപ്രതിനിധിയെ വിഡ്രോ ചെയ്യുവാനുള്ള ജനത്തിൻ്റെ അവകാശമാണ് ശരിക്കും പറഞ്ഞാൽ ലോക്പാൽ ബില്ല്. എന്നാൽ ആ മൂമെൻറ്റ് ശക്തി പ്രാപിച്ചപ്പോൾ എൻ്റെ ഉള്ളിൽ ഞാൻ തിരിച്ചറിഞ്ഞു, ആ മൂമെൻറ്റിൻ്റെ പിന്നിൽ മറ്റെന്തൊക്കെയോ ഉണ്ട് എന്ന് ഞാൻ തിരിച്ചറിഞ്ഞു. അങ്ങനെ ആ സമയത്തെ save democracy, save India, do not vote for corrupted politicians എന്ന് പറഞ്ഞ് ഒരു ഫേസ്ബുക്ക് ഗ്രൂപ്പ് 2011 ഞാൻ തുടങ്ങി. കാരണം ഇന്ത്യൻ ഡെമോക്രസി തകർച്ചയിലേക്ക് പോവുകയാണ് എന്ന ഒരു ദൂരക്കാഴ്ച അന്ന് എനിക്കുണ്ട്. ഇന്ന് ആ ഫേസ്ബുക്ക് പേജുകളോ അല്ലെങ്കിൽ ആ പറഞ്ഞ ഗ്രൂപ്പുകളോ ഒന്നും ഞാൻ ആക്റ്റീവായിട്ട് വെക്കുന്നില്ല. കാരണം ഞാൻ ആ ഭാഗത്തിൽ കൂടുതൽ ശ്രദ്ധ കേന്ദ്രീകരിക്കുന്നത് കുറച്ചു ഇത്തരം വിഷയങ്ങൾ എൻ്റെ പ്രാർത്ഥനയിൽ മാത്രം വെക്കുന്ന, ദൈവം തരുന്ന ദൂതുകൾ എൻ്റെ ഉള്ളിൽ വെച്ച് പ്രാർത്ഥിക്കുന്ന ഒരു വിധത്തിലേക്ക് ഞാൻ എന്നെ തന്നെ മാറ്റിയെടുത്തതുകൊണ്ട് ആ പേജുകളൊക്കെ ഞാൻ ആക്റ്റീവാക്കാതെ വെച്ചു. മാത്രമല്ല, അത്തരം പേജുകൾ നമ്മൾ ഇനിയും ഉപയോഗിച്ചു കഴിഞ്ഞാൽ നമ്മളെ ഒരു പക്ഷേ ആൻറ്റി നാഷണലൊക്കെ ആക്കി മാറ്റുന്ന ഒരു തരത്തിലുള്ള ചിന്താഗതിയിലേക്ക് രാജ്യം അപ്പോൾ തന്നെ മാറിയിരുന്നു. അതുകൊണ്ട് വേണ്ട, പ്രശ്നങ്ങൾ ഉണ്ടാക്കണ്ട എന്നൊരു ചിന്തയും മനസ്സിൽ വന്നു എന്നുള്ളത് സത്യമാണ്. അപ്പോൾ 2011 കാലഘട്ടത്തിലൊക്കെ ഇന്ത്യയിലുണ്ടായ ആ മൊമെൻറ്റിൻ്റെ റൂട്ട് കോസ് എന്താണ് എന്ന് എനിക്ക് ബോധ്യമായപ്പോൾ എനിക്ക് മനസ്സിലായി ഇന്ത്യൻ ഡെമോക്രസി ഒരു വലിയ വെല്ലുവിളിയെ നേരിടുകയാണ്. ഇനി ഇന്ത്യൻ ഡെമോക്രസിയെക്കുറിച്ച്, ഇന്ത്യയിലെ ജനാധിപത്യത്തെക്കുറിച്ച് എൻ്റെ ഒരു അഭിപ്രായം ഞാൻ പറയാം. എനിക്കൊരു ഫേസ്ബുക്ക് പേജ് ഉണ്ടായിരുന്നു. My opinion എന്നായിരുന്നു ആ പേജിൻ്റെ പേര്. ആ പേജ് ഞാൻ ഡിലീറ്റ് ചെയ്യുവാനിടയായി തീർന്നു. കാരണം നമ്മുടെ അഭിപ്രായങ്ങൾക്ക് വലിയ വിലയില്ലാത്ത ഒരു ലോകത്താണ് നമ്മൾ ജീവിക്കുന്നത്. ശക്തമായി എനിക്ക് പറയാനുള്ള അഭിപ്രായങ്ങൾ മൈ ഒപ്പീനിയനിലൂടെ പറയുമായിരുന്നു. പാഠഭേദമൊക്കെ അതിന് മുമ്പ് തുടങ്ങിയത് കേട്ടോ. ചിലരൊക്കെ ഇങ്ങനെ ചിന്തിച്ചിട്ടുണ്ട്, പാഠഭേദം ഇപ്പോൾ ആസാദി ചാനൽ കാണുമ്പോൾ ഇതേതാണ്ട് ഒരു പുതിയ സംഭവം അല്ല. 2005 മുതൽ ഞാൻ പാഠഭേദത്തിൽ എഴുതുവാൻ തുടങ്ങിയതാണ്. പിന്നീടാണ് പാഠഭേദത്തിൻ്റെ വീഡിയോകൾ ചെയ്തത് എന്ന് ഇടയ്ക്ക് ഒന്ന് പറഞ്ഞുകൊള്ളട്ടെ. അപ്പോൾ my opinion എന്ന ആ പേജിൽ ഞാൻ ശക്തമായി എൻ്റെ അഭിപ്രായങ്ങൾ പറയുമായിരുന്നു. ചുറ്റും നടക്കുന്ന രാഷ്ട്രീയ വിഷയങ്ങളുടെ സത്യമെന്താണെന്ന് ജനത്തെ ബോധ്യമാക്കുവാൻ, പ്രത്യേകിച്ചും നമ്മുടെ സമൂഹത്തെ ബോധ്യമാക്കുവാൻ ഞാൻ ശ്രമിക്കുമായിരുന്നു. അന്ന് ഈ ഫേസ്ബുക്ക് പേജുകളിലൂടെയൊക്കെ ആളുകൾ എന്നോട് വന്ന് ചോദിക്കും, എന്തിനാ പാസ്റ്ററെ നിങ്ങൾ ഇങ്ങനെയുള്ള കാര്യങ്ങളിൽ ഇടപെടുന്നത്? അവരോടൊക്കെ ഞാൻ മറുപടി പറഞ്ഞു, നാളെ എന്ത് സംഭവിക്കാൻ പോകുന്നു എന്നുള്ള ദൂരക്കാഴ്ച എനിക്കുള്ളതുകൊണ്ട് നാളെ എന്താണ് ഈ രാഷ്ട്രത്തിൽ നടക്കാൻ പോകുന്നതെന്ന് 2011 കേട്ടോ, 95 മുതൽ ദൈവം തരുന്ന ദർശനങ്ങളിലൂടെ ഞാൻ മനസ്സിലാക്കിയത് കൊണ്ട് ഒരു മോർദേക്കായി മുന്നറിഞ്ഞ കാര്യം എസ്തേറിനെയും മറ്റുള്ളവരെയും അറിയിച്ചതുപോലെ ഇതൊരു ഉത്തരവാദിത്തമാണ്, നാം തയ്യാറാകണം, നാം പ്രാർത്ഥിക്കണം എന്ന് ജനത്തെ പറഞ്ഞ് ബോധ്യപ്പെടുത്തേണ്ട ഒരു സ്പിരിച്വൽ റെസ്പോൺസിബിലിറ്റി എനിക്കുണ്ടെന്നുള്ള തീവ്രമാകുന്ന ബോധ്യം കൊണ്ടാണ് ഞാൻ അത്തരം കാര്യങ്ങൾ ചെയ്തുകൊണ്ട് ഇരുന്നത്. അപ്പോൾ അണ്ണാ ഹസാര മൊമെൻ്റൊക്കെ ശക്തി പ്രാപിച്ചു. അതിൻ്റെ പരിണിത ഫലം നമുക്കറിയാം. ഇന്ത്യൻ ഡെമോക്രസിയെക്കുറിച്ചുള്ള എൻ്റെ അഭിപ്രായം, ശരിക്കും ബ്രിട്ടീഷുകാർ ഇന്ത്യ വിട്ടുപോയപ്പോൾ, ഇവിടെ ഡെമോക്രസി സ്ഥാപിതമായപ്പോൾ, ഇവിടെ ജനാധിപത്യം സ്ഥാപിതമായപ്പോൾ സത്യത്തിൽ ഇന്ത്യൻ ജനത ശരിയായ വിധത്തിൽ പ്രബുദ്ധതയോടെ ജനാധിപത്യത്തെ കൈകാര്യം ചെയ്യാനുള്ള ബൗദ്ധിക വളർച്ച പ്രാപിച്ച ജനതയായിരുന്നു എന്ന് ഇന്നും എനിക്ക് സംശയമുണ്ട്. ഞാൻ മലയാളികളെക്കുറിച്ചല്ല ഞാൻ ഉദ്ദേശിക്കുന്നത്. മലയാളികൾ ഓരോ വ്യക്തിയും വിദ്യാഭ്യാസമുള്ളവരാണ്, അറിവുള്ളവരാണ്. പക്ഷേ അങ്ങ് നോർത്തിലേക്ക് പോയാൽ അവിടെ ഈ പറയുന്ന ജനാധിപത്യത്തിൻ്റെ കാഴ്ചകളൊക്കെ വ്യത്യസ്തമാണ്. ഗ്രാമത്തിലെ പ്രധാന വ്യക്തി പറയുന്ന ആൾക്ക് എല്ലാവരും വോട്ട് കൊടുക്കുന്ന ഒരു ജനാധിപത്യം, അല്ലെങ്കിൽ നാട്ടിലെ പ്രമുഖ ഗുണ്ട ചൂണ്ടിക്കാണിക്കുന്നിടത്ത് വോട്ട് കൊടുക്കുന്ന ഒരു ജനാധിപത്യം, ഇതൊക്കെയായിരുന്നു ഇന്ത്യയിലെ ജനാധിപത്യം. ഇന്ത്യയിലെ ജനാധിപത്യത്തിന് ഞാൻ കൊടുക്കാൻ ആഗ്രഹിക്കുന്ന ചില പേരുകൾ അന്നുണ്ടായിരുന്നു. അതായത് ഒരു മോബ്, ഒരു ആൾക്കൂട്ടം നിർബന്ധമായി ചെയ്യുന്ന ഒരു പ്രക്രിയ, മോബോക്രസി എന്ന് നമുക്ക് വേണമെങ്കിൽ വിളിക്കാം. അല്ലെങ്കിൽ ഒരു ഗുണ്ടാ നേതാവിൻ്റെ ആജ്ഞയ്ക്കനുസരിച്ച് വോട്ട് കൊടുക്കുന്ന ഗുണ്ടാക്രസി എന്ന് വിളിക്കാം. പിന്നെ കുറച്ചുകൂടെ കഴിഞ്ഞാൽ ജാതിയും ഒക്കെ നോക്കി മതവും ഒക്കെ നോക്കി വോട്ട് കൊടുക്കുന്ന, അതായത് ജനാധിപത്യമല്ല, കാസ്റ്റിൻ്റെയോ റിലീജിയൻ്റെയോ ഒക്കെ ഈ പറഞ്ഞ ഒരു ക്രിയയായിട്ട് ജനാധിപത്യം മാറിയ ഒരു കാഴ്ചയാണ് നമ്മൾ കണ്ടത്. അല്ലാതെ പ്രബുദ്ധതയോട് ബോധ്യങ്ങളുടെ പേരിൽ വോട്ട് കൊടുക്കുന്ന ഒരു കാഴ്ചയൊന്നും പല ഭാഗത്തും ഇന്ത്യയിൽ ഇന്നും കാണാൻ കിട്ടുകയില്ല എന്നുള്ളതാണ് സത്യം. ഇത് ഇന്ത്യൻ ജനാധിപത്യത്തിന് വലിയ വെല്ലുവിളിയാണ്. നല്ലതാരാണ് ശരിയാരാണെന്ന് ഒന്നും നോക്കിയിട്ടൊന്നുമല്ല, മറ്റ് പല പരിഗണനകളും വെച്ച് വോട്ട് കൊടുക്കുന്ന ഒരു കാലഘട്ടം. ഇന്ത്യൻ ഡെമോക്രസിയെക്കുറിച്ച് പണ്ടേ ആരോപണങ്ങളുണ്ടായിരുന്നു. ബൂത്തുപിടുത്തവും ഒക്കെ നമ്മൾ കേട്ടിട്ടുള്ള കഥകളാണ്. ഈ ഗുണ്ടാരാജൊക്കെ നമ്മൾ കേട്ടിട്ടുള്ള കഥകളാണ്. ഏതെങ്കിലും ഒരു കാസ്റ്റ് ഒന്നിച്ച് വോട്ട് കൊടുക്കുന്ന കാസ്റ്റ് പൊളിറ്റിക്സ് നമ്മൾ കേട്ടിട്ടുള്ള കഥകളാണ്. അത് വെച്ച് രാഷ്ട്രീയ പാർട്ടികൾ മെനഞ്ഞെടുത്ത സോഷ്യൽ എഞ്ചിനീയറിങ്ങിൻ്റെ തന്ത്രങ്ങൾ നമ്മൾ കേട്ടിട്ടുള്ള കഥകളാണ്. ഇതൊന്നുമല്ല ഒരു നല്ല ജനാധിപത്യമെന്ന് പറയുന്നത് എന്ന് നമ്മൾ മനസ്സിലാക്കണം. എന്നാൽ ഇപ്പോൾ ഉണ്ടായിരിക്കുന്ന ആരോപണങ്ങൾ അതിലൊക്കെ അപ്പുറമായിട്ടുള്ള ആരോപണങ്ങളാണ്. അതായത് ജനാധിപത്യത്തിൻ്റെ അടിസ്ഥാനമെന്ന് അംബേദ്കർ വിളിച്ച ആ ഒരു വോട്ടേഴ്സ് ലിസ്റ്റ് അത് തന്നെ കറപ്റ്റഡ് ആണെന്ന് ഇന്ത്യയിലെ ഒരു പ്രമുഖ പാർട്ടിയുടെ നേതാവ് ആരോപണം ഉന്നയിച്ചിരിക്കുന്നു. ഞാൻ പറഞ്ഞല്ലോ, ആ ആരോപണം ശരിയോ തെറ്റോ എന്നുള്ളത് രണ്ടാമത്തെ കാര്യം. ആ ആരോപണം ശരിയാകാം, തെറ്റാകാം, നമുക്ക് അതിനെക്കുറിച്ച് ഇപ്പോൾ ഒന്നും കമൻറ്റ് പറയാറ് ആയിട്ടില്ല. എന്നാൽ ഞാൻ പറയുന്നത് ജനാധിപത്യ പ്രക്രിയ സുതാര്യമായിരിക്കണം എന്നുള്ളത് ഈ ജനാധിപത്യ രാഷ്ട്രത്തിൻ്റെ ജനാധിപത്യ മഹത്വത്തെ ലോകം മുഴുവൻ ഉയർത്തുവാൻ കാരണമായി തീരണം. അതായത് സുതാര്യമാകുന്ന ഒരു പ്രക്രിയ ഇവിടുത്തെ എലക്ഷൻ സംവിധാനത്തിലുണ്ടാകണം. അതേറ്റവും വലിയ ആവശ്യമാണ്. അതായത് നമ്മൾ തിരഞ്ഞെടുക്കുന്ന നേതാക്കന്മാർ അവർ ശരിയായിട്ട് ജനങ്ങളുടെ വോട്ട് കൊണ്ട് തന്നെയാണ് ജയിച്ചതെന്ന് സുതാര്യതയോടുകൂടെ തെളിയിക്കപ്പെടത്തക്കവണ്ണമുള്ളൊരു സംവിധാനം ഇന്ത്യയിൽ ഉണ്ടാകണം. അത് ലോകരാജ്യങ്ങൾക്ക് മുമ്പിൽ നമ്മൾക്ക് കാണിച്ചു കൊടുക്കണം. അത് ഈ രാഷ്ട്രത്തിന് ഏറ്റവും വലിയ ആവശ്യമാണ്. പണ്ട് ഈ പറഞ്ഞതുപോലെ ഈ EVM ഹാക്കിങ്ങിനെ കുറിച്ചൊക്കെയാണ് നമ്മൾ കേട്ടത്. EVM hacking സത്യമാണോ അല്ലയോ എന്നൊന്നും ഇപ്പോഴും നമുക്ക് പറയാൻ പറ്റിയിട്ടില്ല. EVM hacking എന്നൊക്കെ കേട്ടപ്പോൾ അതിന് ഒരു മറുമരുന്ന് എന്ന നിലയിലാണ് VVPAT കൊണ്ടുവന്നത്. അതായത് വോട്ട് ചെയ്യുമ്പോൾ തന്നെ ഒരു കടലാസ് തുണ്ടിൽ വോട്ട് ചെയ്ത അടയാളം ചിഹ്നം പ്രിൻ്റ് ചെയ്ത് സെപ്പറേറ്റായിട്ട് ശേഖരിക്കപ്പെടുന്നു. പക്ഷേ VVPAT കൊണ്ടുവന്നെങ്കിലും ആ VVPAT എണ്ണുന്ന ഒരു ചരിത്രം പിന്നീട് നമ്മൾ കണ്ടിട്ടില്ല. ഇന്ത്യൻ ജനാധിപത്യത്തെ സുതാര്യമാക്കാനുള്ള 3 നിർദ്ദേശങ്ങളാണ് എനിക്ക് ഇന്ന് ഈ പാഠഭേദത്തിലൂടെ പ്രേക്ഷകരുടെ മുമ്പിൽ വെക്കുവാനുള്ളത്. നിങ്ങൾക്ക് ഇന്ത്യൻ ജനാധിപത്യത്തെക്കുറിച്ചുള്ള ഇപ്പോൾ ഉയർന്നു വന്നിട്ടുള്ള ഈ ആരോപണങ്ങളെക്കുറിച്ച് നിങ്ങളുടെ ഹൃദയത്തിൽ വേദനയുണ്ടെങ്കിൽ, നമ്മുടെ രാഷ്ട്രത്തെക്കുറിച്ചും അതിൻ്റെ ഭാവിയെക്കുറിച്ചും നിങ്ങൾക്ക് വേദനയുണ്ടെങ്കിൽ ഞാൻ ഈ പറയുന്ന കാര്യങ്ങൾ നിങ്ങൾക്ക് ബോധ്യമാകുമെന്ന് ഞാൻ വിശ്വസിക്കുന്നു. മാത്രമല്ല, ഈ സമയത്ത് എസ്തേറിനോട് മോർദേക്കായി പറഞ്ഞതുപോലെ ഞാനും എൻ്റെ പ്രേക്ഷകരോട് പറയുകയാണ്, നിങ്ങൾ മിണ്ടാതിരുന്നാൽ, ഈ സമയത്ത് നാം മിണ്ടാതിരുന്നാൽ, നാം നിശബ്ദമായിരുന്നാൽ, എനിക്ക് പലപ്പോഴും മാതൃകയായിട്ട് തീരുന്നതൊക്കെ ജർമ്മൻ വേദശാസ്ത്രജ്ഞനായിരുന്ന പാസ്റ്ററായിരുന്ന മാർട്ടിൻ നെയ്മുള്ളറൊക്കെയാണ്. അതായത് നെയ്മുള്ളറുടെ പ്രസിദ്ധമാകുന്ന വഴികൾ പലപ്പോഴും ഞാൻ ഉദ്ധരിച്ചിട്ടുണ്ട്. അവർ പലർക്കു വേണ്ടി വന്നപ്പോൾ ഞാൻ നിശബ്ദനായിരുന്നു. അവസാനം അവർ എനിക്കായി വന്നപ്പോൾ എനിക്ക് വേണ്ടി ശബ്ദിക്കുവാൻ ആരുമുണ്ടായിരുന്നില്ല. നെയ്മുള്ളറിൻ്റെ വലിയൊരു കവിതയുടെ ചുരുക്ക രൂപം ഞാൻ പറയട്ടെ. അതുകൊണ്ട് ഈ സമയത്ത് നിങ്ങൾ നിശബ്ദമായിരുന്നാൽ, ഈ സമയത്ത് നിങ്ങൾ മിണ്ടാതിരുന്നാൽ നിങ്ങൾ വലിയ കുറ്റക്കാരായി തീരും. ദൈവ മക്കളോട് ഞാൻ പറയട്ടെ, രാഷ്ട്രം ഏത് ഡിറക്ഷനിലേക്ക് പോകുന്നു എന്നുള്ളതിൻ്റെ സൂചനകൾ ഞാൻ പറഞ്ഞല്ലോ, 95 മുതൽ ഞാൻ മനസ്സിലാക്കിയതാണ്. 2011 അണ്ണാ ഹസാരെ മൂവ്മെൻ്റ് ഉണ്ടായപ്പോൾ പാസ്റ്റർ എന്തിന് ഇതിലിടപെടുന്നു എന്ന് ചോദിച്ചവരോട് ഞാൻ പറഞ്ഞു, എൻ്റെ സമൂഹത്തിൻ്റെ ഭാവി എന്തെന്ന് ആത്മക്കണ്ണുകൾ കൊണ്ട് കണ്ട്, എൻ്റെ സമൂഹത്തിൻ്റെ ഭാവി എന്തെന്ന് ഒരു ദൂരക്കാഴ്ച ഞാൻ പ്രാപിച്ചതുകൊണ്ട് എനിക്ക് നിശബ്ദനായി ഇരിക്കുവാൻ എനിക്ക് കഴിയുകയില്ല. അങ്ങനെ നാം ചരിത്രത്തെ, ചുറ്റും നടക്കുന്ന സംഭവങ്ങളെ ഒക്കെ ഡിസൈൻ ചെയ്യുമ്പോൾ, വിവേചിക്കുമ്പോൾ നമുക്ക് കിട്ടുന്ന ദൂരക്കാഴ്ചകൾ അത് നമ്മെ അലോസരപ്പെടുത്തുന്നതാണ്, ആശങ്കകൾ ഹൃദയത്തിൽ നിറയ്ക്കുന്നതാണ്. അതുകൊണ്ട് തന്നെ നാം മിണ്ടാതിരിക്കരുത്. നാം ചിലത് ആവശ്യപ്പെടണം, അധികാരികളോട് ആവശ്യപ്പെടണം, സമൂഹത്തോട് ആവശ്യപ്പെടണം. മാത്രമല്ല, വചനം പറയുന്നു പ്രാർത്ഥിക്കണം. കാരണം ജെറമ്യാവ് 29-ാം അധ്യായത്തിൽ പറയുന്നത്, നമ്മൾ പാർക്കുന്ന പട്ടണത്തിന് അഭിവൃദ്ധിയുണ്ടെങ്കിൽ നമുക്ക് അഭിവൃദ്ധിയുണ്ട്. നാം പാർക്കുന്ന ദേശം മനോഹരമാകുന്ന സുതാര്യതകളുള്ള ഒരു ജനാധിപത്യ, ഒരു മതേതര, ഒരു സോഷ്യലിസ്റ്റ് രാഷ്ട്രമായിട്ടൊക്കെ നിലനിന്നാൽ അതിൻ്റെ സ്വാതന്ത്ര്യവും അനുഗ്രഹങ്ങളുമൊക്കെ നമ്മൾ തന്നെ അനുഭവിക്കും. അതുകൊണ്ട് രാഷ്ട്രത്തിന് വേണ്ടി നാം പ്രാർത്ഥിക്കണം, മിണ്ടാതിരിക്കരുത്. മാത്രമല്ല, പൗലോസൊക്കെ പറയുന്നു, ഭരണാധിപന്മാർക്ക് വേണ്ടി പ്രാർത്ഥിക്കണം. ഇന്ത്യയിലെ ഗവൺമെൻറ്റിന് വേണ്ടിയും ഇന്ത്യയിലെ ഭരണകൂടത്തിൽ അത് പ്രതിപക്ഷമാകട്ടെ ഭരണപക്ഷമാകട്ടെ എല്ലാവർക്കും വേണ്ടി പ്രാർത്ഥിക്കേണ്ട വലിയ ഉത്തരവാദിത്തം നമുക്കുണ്ട്. ഇത് മിണ്ടാതിരിക്കാനുള്ള സമയമല്ല. അതുകൊണ്ട് ഞാൻ ആസാദിയുടെ പ്രേക്ഷകരുടെ മുമ്പിൽ 3 നിർദ്ദേശങ്ങൾ വെക്കുകയാണ്. ഇന്ത്യ എന്ന രാഷ്ട്രത്തിൻ്റെ ജനാധിപത്യം സുതാര്യമായി തീരണമെങ്കിൽ, സുതാര്യമാകുന്ന ഒരു പ്രക്രിയയിലൂടെ ഈ ജനാധിപത്യ സംവിധാനം കടന്നു പോകണമെങ്കിൽ ചെയ്യേണ്ട 3 കാര്യങ്ങൾ. ഒന്നാമത്തെ കാര്യം, നമുക്കറിയാമല്ലോ ഇന്ന് എല്ലാം ബയോമെട്രിക് ഡേറ്റയാണ്. ആധാർ കാർഡ്, നമ്മൾ എന്തിനു പോയാലും ആധാർ വെരിഫിക്കേഷൻ ഉണ്ട് അല്ലേ? എന്തിനു പോയാലും ആധാർ വെരിഫിക്കേഷൻ ഉണ്ട്. റേഷൻ കടയിൽ നിന്ന് റേഷൻ വാങ്ങിക്കണമെങ്കിൽ പോലും നമ്മുടെ വിരലടയാളം വെച്ച് അതിനെ വെരിഫൈ ചെയ്തിട്ട് മാത്രമേ റേഷൻ പോലും കിട്ടുകത്തുള്ളൂ. ഇനി റേഷൻ പോകട്ടെ, പ്രൈവറ്റ് കമ്പനികൾ പോലും, അതായത് ഒരു പ്രൈവറ്റ് കമ്പനി അവരുടെ എന്തെങ്കിലും ഒരു പ്രോഡക്റ്റിൻ്റെ ആപ്ലിക്കേഷൻ നമ്മൾ ഫില്ല് ചെയ്യാൻ ആവശ്യപ്പെടുമ്പോൾ അവരും ഒരു സ്കാനർ വെച്ചിട്ട് നമ്മുടെ വിരലടയാളം എടുത്തിട്ട് ആധാർ വെരിഫൈ ചെയ്യുന്നു. ബാങ്കുകൾ ആധാർ വെരിഫൈ ചെയ്യുന്നു. സിം കാർഡ് കമ്പനികൾ ആധാർ വെരിഫൈ ചെയ്യുന്നു. നമ്മുടെ ബയോമെട്രിക് ഡേറ്റ ഉപയോഗിക്കുന്നു. ഇന്ത്യയിലെ ഇൻകം ടാക്സ് സംവിധാനം, പാൻ കാർഡ്, പാൻ നമ്പർ അത് ആധാറുമായിട്ട് കണക്റ്റ് ആയിരിക്കണമെന്ന് നിർബന്ധമാണ്. ബയോമെട്രിക് ഡേറ്റയുമായിട്ട് ആധാറുമായിട്ട് കണക്റ്റ് ആയിരിക്കണമെന്ന് നിർബന്ധമാണ്. പക്ഷേ എൻ്റെ ചോദ്യം, എന്തുകൊണ്ടാണ് ഇന്ന് വരെ ഒരു രാഷ്ട്രീയ പാർട്ടിയും സമരം ചെയ്യാത്തത്? ഇവിടുത്തെ voters list, voters ID card biometric ഡേറ്റയുമായിട്ട് connect ആയിരിക്കണം, ആധാറുമായിട്ട് കണക്ട് ചെയ്യണം. ആധാറുമായിട്ട് കണക്ട് ചെയ്ത് ബയോമെട്രിക് ഡേറ്റ വെരിഫൈ ചെയ്യാൻ പറ്റാത്ത ആൾക്ക് വോട്ടില്ല എന്ന് നമ്മുടെ സർക്കാർ ഒരു നിയമം കൊണ്ടുവന്നു കഴിഞ്ഞാൽ ഈ കള്ളയോട്ടെല്ലാം തീരും. കള്ളയോട്ട് തീരാൻ വേണ്ടി ശ്രീമാൻ രാഹുൽ ഗാന്ധിയോടും അദ്ദേഹത്തോട് കൂടെ നിൽക്കുന്ന ഇന്ത്യ സഖ്യത്തോടും ഞാൻ പറയട്ടെ, അവരിന്ന് വരെ പറഞ്ഞ് ഞാൻ കേട്ടില്ല ബയോമെട്രിക് ഡേറ്റ നിർബന്ധമാക്കണം. കാരണം എന്താണെന്നറിയാമോ? എല്ലാ പാർട്ടികളും കള്ളയോട്ട് ചെയ്യുന്ന ഒരു രാജ്യമാണിവിടെ. ഇപ്പോൾ ഈ രാഹുൽ ഗാന്ധി ഉയർത്തിക്കൊണ്ടുവന്ന പ്രശ്നങ്ങൾ, അതായത് എങ്ങനെയൊക്കെയാണ് ഈ വോട്ടേഴ്സ് ലിസ്റ്റിൽ ക്രമക്കേടുകളുള്ളത്, ഇത് ഒരു പാർട്ടിയുടെ പ്രശ്നമല്ല. ഇതെല്ലാ പാർട്ടികളും കാലാകാലങ്ങളിൽ ചെയ്തുകൊണ്ടിരിക്കുന്ന, ഇനിയും ഈ കാര്യങ്ങൾ കൂടുതൽ ചെയ്യത്തുള്ളൂ. മറ്റു പാർട്ടികളൊക്കെ കുറച്ചുകൂടെ കാര്യങ്ങൾ പഠിച്ചു, എങ്ങനെയാണ് വോട്ടേഴ്സ് ലിസ്റ്റിൽ അവരുടെ ആളുകളെ തുരുകി കയറ്റി കള്ളയോട്ട് നടത്തേണ്ടത്. അപ്പോൾ ഇങ്ങനെയുള്ള സകല കള്ളയോട്ടുകാരുടെയും കള്ളയോട്ടിൻ്റെ പണി നിൽക്കും. നമ്മുടെ വോട്ടേഴ്സ് ID കാർഡും ആധാർ കാർഡും കൂടെ ഒന്ന് കണക്ട് ചെയ്ത് കഴിഞ്ഞാൽ, ഞാൻ പറയത്തില്ല വോട്ടേഴ്സ് ID മാറ്റിയിട്ട് ആധാർ കാർഡ് ആക്കണം, അങ്ങനെയൊന്നും ഞാൻ പറയത്തില്ല. പക്ഷേ ഇതൊന്ന് കണക്ട് ചെയ്യണം. ഇന്ന് വോട്ടുള്ളവർക്ക് തന്നെ ആധാർ കാർഡുമായിട്ട് കണക്ട് ചെയ്താൽ ഇലക്ഷന് ചെല്ലുന്ന ദിവസം ഒരു സ്കാനർ അവിടെ വെച്ചിട്ട് ഒന്ന് സ്കാൻ ചെയ്താട്ട് ഈ വന്ന വ്യക്തി ഈ ID-യിലുള്ള വ്യക്തി തന്നെയാണെന്ന് ഉറപ്പാക്കി ഒന്ന് വോട്ട് ചെയ്യിച്ചാട്ട്, അപ്പോൾ പറയും അത് പ്രോസസ്സ് ഒത്തിരി നീണ്ടതാകും. കുറച്ചുകൂടി നീണ്ടതായിക്കോട്ടെന്നേ. എന്തായാലും ഇന്ത്യയിലെ ഒരു ലോകസഭാ ഇലക്ഷനൊക്കെ കഴിയാൻ മാസങ്ങളെടുക്കത്തില്ലേ? അല്ല, ഒരു ദിവസം കൊണ്ടൊന്നും അല്ലല്ലോ ഇലക്ഷൻ നടക്കുന്നത്, മാസങ്ങളെടുക്കട്ടെന്നേ. ഇതൊരു വലിയ പ്രോസസ്സല്ലേ, ഒരു വലിയ പ്രക്രിയയല്ലേ. ഈ രാജ്യത്ത് നമ്മൾ തിരഞ്ഞെടുക്കുന്ന ജനപ്രതിനിധികൾ സുതാര്യമായ വിധത്തിൽ തിരഞ്ഞെടുക്കപ്പെട്ടവരാണെന്ന് ഉറപ്പുവരുത്തുന്ന ഒരു സംവിധാനം ഇവിടെ ഉണ്ടാകണമെങ്കിൽ ആധാർ കാർഡും വോട്ടേഴ്സ് കാർഡും തമ്മിൽ കണക്ട് ചെയ്യണം. അതായത് ബയോമെട്രിക് ഡാറ്റ വോട്ടെടുപ്പിൻ്റെ ദിവസം നിർബന്ധമാക്കണം. പല ന്യായങ്ങൾ വരും, എല്ലായിടത്തും നെറ്റ്വർക്ക് അവൈലബിൾ ആണോ, സിസ്റ്റം ഡൗൺ ആയാൽ എന്ത് ചെയ്യും, അങ്ങനെയൊക്കെ സംഭവിക്കാം. പക്ഷേ ഇന്ത്യ ഇന്ന് പഴയ ഇന്ത്യയൊന്നുമല്ല കേട്ടോ. ഇവിടെ വളരെ ശക്തമായിട്ട്, അതായത് ഈ വിവര സാങ്കേതിക വിദ്യയൊക്കെ വളർന്നു നിൽക്കുന്ന ഡിജിറ്റൽ ഇന്ത്യയിലാണ് നമ്മൾ ജീവിക്കുന്നത്. എന്തിനാണ് നമ്മൾ ഭയപ്പെടുന്നത്? അപ്പോൾ ഡിജിറ്റൽ ഇന്ത്യയെക്കുറിച്ച് പറഞ്ഞപ്പോഴാണ് രണ്ടാമത്തെ നിർദ്ദേശം. ഇവിടെയുള്ളൊരു പ്രശ്നം, ഈ പറഞ്ഞ എലക്ഷൻ കമ്മീഷൻ തയ്യാറാകണം ഡിജിറ്റൽ ഡേറ്റ ആളുകൾക്ക് ചെക്ക് ചെയ്യത്തക്കവണ്ണം വിവരാവകാശ പ്രകാരമോ അല്ല പാർട്ടികൾക്കോ ഓരോ മണ്ഡലത്തിലെയും ഡിജിറ്റൽ ഡേറ്റ കൊടുക്കാൻ തയ്യാറാകണം. കാരണം ലക്ഷക്കണക്കിനുള്ള ഡേറ്റ മാനുവലി ചെക്ക് ചെയ്യാൻ എളുപ്പമല്ല. പക്ഷേ സോഫ്റ്റ്വെയർ ഉപയോഗിച്ച് ചെക്ക് ചെയ്യത്തക്കവണ്ണം ഡിജിറ്റൽ ഡേറ്റ അവൈലബിൾ ആക്കി കൊടുക്കണം. ഞാൻ പറഞ്ഞതുപോലെ ആധാറുമായിട്ട് കണക്ട് ചെയ്താൽ ഇതെല്ലാം തീരുന്ന പ്രശ്നമേ ഉള്ളൂ. പക്ഷേ ഇപ്പോൾ വരുന്ന വലിയൊരു ആരോപണം, ഡേറ്റ കൊടുക്കാൻ ഇലക്ഷൻ കമ്മീഷൻ തയ്യാറാകുന്നില്ല. എന്തുകൊണ്ട്? സുതാര്യത വേണ്ടേ? നമ്മുടെ ഇലക്ഷൻ സംവിധാനത്തിന് സുതാര്യത വേണ്ടേ? മൂന്നാമത്തെ ഒരു നിർദ്ദേശം, അതായത് VVPATിനെ കുറിച്ചാണ്. ഈ VVPAT print ചെയ്യിക്കാൻ വേണ്ടി കോടിക്കണക്കിന് രൂപയല്ലേ നമ്മുടെ ഖജനാവ് ചെലവാക്കിക്കൊണ്ടിരിക്കുന്നത്. മൂന്ന് സജഷൻസ് പൊതുസമൂഹത്തിന് മുമ്പിൽ വെക്കുന്നതിനോടൊപ്പം തന്നെ പ്രാർത്ഥിക്കുന്ന ദൈവമക്കളോട് പിന്നെയും ഞാൻ ആവർത്തിച്ച് പറയുക, ഈ അടുത്ത ദിവസങ്ങളിൽ ഞാൻ പിന്നെയും ഇന്ത്യക്ക് വേണ്ടി പ്രാർത്ഥിച്ചു. ഇന്ത്യക്ക് വേണ്ടി പ്രാർത്ഥിക്കുമ്പോൾ ഇന്ത്യയുടെ ഭാവി എന്താണ്, ഇന്ത്യയുടെ ജനാധിപത്യത്തിൻ്റെ ഭാവി എന്താണ്, ഇന്ത്യയുടെ സഭയുടെ ഭാവി എന്താണ്, ഞാൻ പ്രാപിച്ച ഒരു ആലോചനയും കൂടെ, ഒരു ദൂതൂടെ ഞാൻ നിങ്ങളുമായിട്ട് കൈമാറാം. പരിശുദ്ധാത്മാവ് എന്നോട് ആവർത്തിച്ച് പറഞ്ഞത് പ്രവാചകനാകുന്ന ജെറമ്യാവിൻ്റെ ഒരു അനുഭവമാണ്. ഒരിക്കൽ ജെറമ്യാവിനോട് ദൈവം പറഞ്ഞു, നീ ഈ ദേശത്ത് നിൻ്റെ ചെറിയപ്പൻ അല്ലേ, നിൻ്റെ ആ ആളിൻ്റെ വസ്തു വാങ്ങിക്കാൻ പറഞ്ഞു. അതായത് ദേശം ബാബിലോണിൽ പ്രവാസത്തിൽ പോകുകയാണ്. നെബൂഖദ്നേസർ രാജാവ് വന്ന് ആക്രമിച്ച് പിടിച്ചെടുക്കുന്ന ദേശത്ത് വസ്തു വാങ്ങിക്കുക എന്ന് പറഞ്ഞാൽ അത് റിസ്ക്കാണ്. കാരണം ആ പ്രോപ്പർട്ടിക്ക് വാല്യൂ ഇല്ല. പക്ഷെ ദൈവം ജെറമ്യാവിനോട് പറഞ്ഞു, നീ ആ പ്രോപ്പർട്ടി വാങ്ങിക്കണം. എന്തുകൊണ്ട് വാങ്ങിക്കണം? കുറേ വർഷങ്ങൾക്ക് ശേഷം. എന്നിട്ട് പറഞ്ഞ ആ പ്രോപ്പർട്ടിയുടെ ആധാരം ഒരു കലശത്തിലൊക്കെ ആക്കി സൂക്ഷിക്കണം. കാരണം ഈ ദേശത്ത് ഇനിയും വിതയും, ഇനിയും അനുഗ്രഹങ്ങളും ഇനിയും ആൾപ്പാർപ്പും ഒക്കെ ഉണ്ടാകും.
ഈ മണ്ണിൽ ഇനിയും അനുഗ്രഹങ്ങളുണ്ടാകും, ഒരു നല്ല നാളെയുണ്ടെന്ന് ഞാൻ വിശ്വസിക്കുന്നു പ്രിയമുള്ളവരെ. പക്ഷെ ആ നല്ല നാളെ ഉണ്ടാകണമെങ്കിൽ ജെറമിയാവിനെ പോലെ പ്രാർത്ഥിക്കുന്ന, കണ്ണുനീരൊഴുക്കുന്ന വിലാപത്തിൻ്റെ പ്രവാചകന്മാർ ദേശത്തുണ്ടാകണം. ദേശത്തിനു വേണ്ടി ഉപവസിക്കുന്ന ദാനിയേലിനെ പോലെയുള്ള പ്രവാചകന്മാർ ദേശത്ത് ഉണ്ടാകണം. പാർസി ദേശത്തിൻ്റെ പ്രഭുവിനെതിരെ 21 ദിവസം ഉപവാസത്തിൽ പോരാടിയ ഒരു ദാനിയേലിൻ്റെ ചിത്രം വേദപുസ്തകത്തിലില്ലേ? 70 വർഷങ്ങൾക്ക് ശേഷം പ്രവാസത്തിൻ്റെ അവസാനത്തിന് കാരണമായി തീർന്നത് അത്തരം ഉപവാസങ്ങളാണ്. അതുകൊണ്ട് ഞാൻ വിശ്വസിക്കുന്നു, ദേശം സുതാര്യമാകുന്ന ആദർശ ധീരന്മാരുടെ ഒരു ദേശമായി മാറുന്ന ഒരു കാലം വിദൂരമല്ല. ഇവിടുത്തെ പൊളിറ്റിക്കൽ മേഖലയിൽ, ഇവിടുത്തെ ഈ പറഞ്ഞ സംവിധാനങ്ങളിലുള്ള കറപ്ഷനൊക്കെ മാറി ഒരു നല്ല നാളെയുണ്ടെന്ന്, നമുക്കും ഒരു നല്ല നാളെയുണ്ടെന്ന് ഞാൻ വിശ്വസിക്കുന്നു. ദൈവം എല്ലാവരെയും സഹായിക്കട്ടെ, അനുഗ്രഹിക്കട്ടെ. God bless you all. Have a wonderful time.